Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് Sports News ചർച്ച ചെയ്യുന്നു RCBയെ കുറിച്ച്. വിരാട് കോഹ്ലി പോസ്റ്റ് മാച്ച് പൊസിഷനിൽ ഒരു കാര്യം പറയുന്നുണ്ട്. ഞാനൊരിക്കലും ഒരു ഇമ്പാക്റ്റ് പ്ലെയറായി കളിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. 20 ഓവറും ഫീൽഡ് ചെയ്യാനും അവിടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനുമാണ് എൻ്റെ ആഗ്രഹം. അയാളെ വിശദീകരിക്കാൻ വേറെ വാക്കുകളുടെ ആവശ്യമേയില്ല. വിരാട് കോഹ്ലിയെ വിമർശിക്കാൻ ഒരുപാട് കാരണങ്ങൾ നിങ്ങൾക്കുമുണ്ടാവാം. ഗെയിമിനോടുള്ള കോഹ്ലിയുടെ സമർപ്പണ മനോഭാവത്തെ മാത്രം ചോദ്യം ചെയ്യാൻ നമുക്കാർക്കും കഴിയില്ല. കളിക്കുന്നത് ഏത് ടീമിന് വേണ്ടിയായാലും തനിക്ക് 100% നൽകാൻ കഴിയില്ലെന്ന് തോന്നുന്ന നിമിഷം അദ്ദേഹം അത് നിർത്തിയിരിക്കും. കളിക്കളത്തിലെ കോഹ്ലിയുടെ ആക്രമണോത്സുകതയൊക്കെ അനാവശ്യമാണെന്നും അദ്ദേഹം അത് കൃത്രിമമായി സൃഷ്ടിച്ചെടുക്കുന്നതാണെന്നുമുള്ള തോന്നലുകൾ നമ്മളിൽ പലരിലും പല കാലങ്ങളായി ഉണ്ടായിട്ടുണ്ടാകുമെന്ന് തീർച്ച. പക്ഷേ വിരാട് കോഹ്ലിയുടെ ഗെയിം തന്നെ ഇതാണ്. ഫീൽഡിലായാലും ബാറ്റ് ചെയ്യുമ്പോഴായാലും ആക്രമണം എതിർ ക്യാമ്പിലേക്ക് നയിക്കുക. മറ്റുള്ളവർ കൊടുക്കുന്ന മാന്യതയുടെ പരിവേഷമൊന്നും കോഹ്ലിക്ക് ആവശ്യവുമില്ല. ഒരു IPL കിരീടത്തിനായി 18 വർഷങ്ങളായി തുടരുന്ന പരിശ്രമമാണ് ഇന്നലെ അവസാനിച്ചത്. വെറും കാത്തിരിപ്പായിരുന്നില്ല. ഇടറി വീഴുന്ന നിമിഷങ്ങളിൽ പോലും പതറാതെ തുടർന്നുകൊണ്ടേയിരുന്ന കഠിനാധ്വാനത്തിന്റെ, പ്രതിബദ്ധതയുടെ, ആത്മസമർപ്പണത്തിന്റെ ഫലമാണ്. IPL ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരം, 8 സെഞ്ചുറികളുടെ അകമ്പടിയോടെ 8661 റൺസ്. ഒടുവിൽ കരിയറിന്റെ അവസാന പാദത്തിൽ IPL കിരീടവും അയാൾ നേടി. അയാൾ ആഗ്രഹിച്ചതുപോലെ ഈ കിരീടം മറ്റാരും ആഗ്രഹിച്ചിരിക്കുമില്ല. സമാനതകളില്ലാത്ത ഇതിഹാസം, അങ്ങനെ വേണം കോഹ്ലിയെ വിശേഷിപ്പിക്കാൻ. 18 വർഷം, നീണ്ട 18 വർഷത്തിന്റെ കണ്ണീരും കിനാവും കലർന്ന പോരാട്ടത്തിന്റെ, പ്രതീക്ഷയുടെ, ഹൃദയവേദനയുടെ സ്വപ്ന സാക്ഷാത്കാരമാണ് അയാൾക്ക് ഈ കിരീടം. ലോക ക്രിക്കറ്റിന്റെ കിരീടവും ചെങ്കോലുമണിഞ്ഞ രാജാവിന് IPL കിരീടം 3 വട്ടം കയ്യെത്തും ദൂരത്ത് നിന്ന് വീണുടഞ്ഞപ്പോൾ ആ കിരീടധാരണത്തിന് വേണ്ടി ഞങ്ങൾ കാത്തിരുന്നത് നീണ്ട 18 വർഷങ്ങളാണ്. മഞ്ഞും മഴയും വെയിലും എത്രയോ പൊഴിഞ്ഞു വീണെങ്കിലും RCB എന്ന ടീമിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കാത്തിരിക്കാൻ പ്രേരിപ്പിച്ചത് ഒരൊറ്റ പേര് തന്നെ, വിരാട് കോഹ്ലി. IPL ചരിത്രത്തിൽ 8661 റൺസുമായി ഏറ്റവും കൂടുതൽ റൺ നേടിയ ബാറ്റ്സ്മാനായി അയാൾ ബഹുദൂരം മുന്നിൽ നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള രോഹിത്തിന്റെ സമ്പാദ്യം 7064 റൺസാണെന്നുള്ളത് ശ്രദ്ധേയമാണ്. 8 IPL സെഞ്ചുറിയും 63 ഫിഫ്റ്റിയുമായി 132 സ്ട്രൈക്ക് റേറ്റുമായി IPL എന്ന ഫ്രാഞ്ചൈസ് ക്രിക്കറ്റിന്റെ രാജാവായ അയാളിൽ നിന്നും അകന്നു നിൽക്കാൻ ഇനിയും ഈ കിരീടത്തിന് കഴിയുകയില്ല. 22-ാമത്തെ വയസ്സിൽ ലോകകപ്പും 24-ാമത്തെ വയസ്സിൽ ചാമ്പ്യൻസ് ട്രോഫിയും ഉയർത്താൻ ഭാഗ്യം ലഭിച്ച അയാളിൽ നിന്നും IPL കിരീടം പലവട്ടം തെന്നിമാറിപ്പോയപ്പോഴും കാലഘട്ടത്തിന്റെ കാവ്യനീതി പോലെ അയാളുടെ ജേഴ്സി നമ്പർ 18 എന്ന പോലെ നീണ്ട 18 വർഷത്തിന് ശേഷം ആ കിരീടത്തിൽ ചുംബിക്കുമ്പോൾ അഹമ്മദാബാദിലെ ആകാശത്തിൽ നക്ഷത്രങ്ങൾ കണ്ണു ചിമ്മുന്നുണ്ടായിരുന്നു. ആകാശത്തിന് കീഴിൽ കോടിക്കണക്കിനായ അയാളുടെ ലോയൽ ഫാൻസ് കണ്ണീർ പൊഴിക്കുന്നുണ്ടായിരുന്നു. അയാളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ആ മണ്ണിൽ പതിഞ്ഞു. Thank you RCB, thank you King Kohli.
IPLന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ബാറ്റർ കോഹ്ലി. ഏറ്റവും അധികം സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും നേടിയ ബാറ്റർ കോഹ്ലി. ഒരു സീസണിൽ ഏറ്റവും അധികം റൺസ് കണ്ടെത്തിയ ബാറ്റർ വിരാട് കോഹ്ലി. ഏറ്റവും കൂടുതൽ റൺസ് നേടിയ ക്യാപ്റ്റൻ വിരാട് കോഹ്ലി. ഏറ്റവും അധികം ക്യാച്ചുകൾ കൈപ്പിടിയിൽ ഒതുക്കിയ ഫീൽഡർ വിരാട് കോഹ്ലി. എല്ലാ സീസണും ഒരു ടീമിന് വേണ്ടി മാത്രം പാഡ് കെട്ടിയിറങ്ങിയ ഒരേ ഒരു കളിക്കാരൻ വിരാട് കോഹ്ലി. ഇങ്ങനെ ഒരു ടൂർണമെന്റിൽ സാധ്യമായ എല്ലാ റെക്കോർഡുകളും കൈക്കുമ്പിളിൽ കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ ആ ടൂർണമെന്റിൽ ഒരു കപ്പ് പോലും ഇന്നേ വരെ എടുത്തിട്ടില്ല എന്നത് ആ ടൂർണമെന്റിൽ തന്നെ അപമാനമായിരുന്നു. ആ അപമാനം ഇന്നലെ തിരുത്തപ്പെട്ടു. IPL trophy ഒടുവിൽ കിങ് കോഹ്ലിയുടെ കയ്യിലേക്ക് എത്തിച്ചേർന്നു. പോരാട്ടങ്ങളേറെ കണ്ട ചക്രവർത്തിക്ക് ഇത് പട്ടാഭിഷേകമാണ്. ആശംസകൾ King Kohli, Virat Kohli, team RCB.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.